Pala K M Mani memorial general ആശുപത്രി പരിസരത്ത് നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ആർമോ ഡോക്ടർ അരുൺ ഉദ്ഘാടനം ചെയ്തു. R M O doctor Reshma, nursing superintendent Shereefa V M, H I C officer Raju V R, H I C nursing officer Sindhu P Narayanan, staff council vice president Johnykutty Chacko തുടങ്ങിയവർ സംസാരിച്ചു.
കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ അടുക്കളത്തോട്ടം ആ, ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മെയിൻലി ഇതിന് ആ, നേതൃത്വം വഹിച്ചത് നമ്മളുടെ ആ, ഹരികുമാർ ചേട്ടൻ, ഹരികുമാർ മറ്റക്കര, ആ, പിന്നെ നമ്മുടെ ആ, mini, H I C sister, nursing superintendent Raju സാറുണ്ട്, രാജു സാറും ആ, ഉണ്ട്. അവർക്കെല്ലാം ഇവരുടെ എല്ലാം കൂട്ടായ ശ്രമത്തിലാണ്. നോക്കൂ, ഇത്രയും പച്ചക്കറി നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ വേസ്റ്റും അതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് പുഴു അത് തിന്ന് ആ- ആ പുഴുവിനെ നമ്മൾ അതിൽ നിന്നുള്ള ആ ദ്രാവകം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കൂ, തക്കാളി ഉണ്ട്, കോളിഫ്ലവർ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കാ- വഴുതനങ്ങ, അതെ, മറ്റേ തിന്നാൻ പറ്റുന്ന, that is ആ കക്കിരിക്ക, അതെ. പിന്നെ ത- വഴുതനങ്ങ, അവിടെയും വഴുതനങ്ങയുണ്ട്. ഇത് നമ്മുടെ കിച്ചണിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ, എല്ലാം എല്ലാം ഉണ്ട്. ഇത് കാണുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? പച്ച നിറത്തിൽ ചീരയുണ്ട്. സോ ഞാൻ പ്രത്യേകം ഹരികുമാറിനെയും ഇതിൻ്റെ ചാർജായിട്ടുള്ള സിസ്റ്ററിനെയും മിനിയും ആ, ബാക്കിയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ആശുപത്രിയിൽ വരുന്ന പല ആശുപത്രിയിലെ രോഗികളുണ്ട്, കൂട്ടിരിപ്പുകാരുണ്ട്. ഇവരൊക്കെ വരുമ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ മനസ്സിനൊരു അല്പം സന്തോഷം നമുക്ക് കൊടുക്കുക എന്നുള്ള ഒരു പ്രധാന ഉദ്ദേശമാണ്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളും നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ ഒരു ഭാഗം കൂടെ ഞങ്ങൾ ഈ ഇത് ആക്കുവാനായിട്ട് ഉദ്ദേശിക്കുക. നമുക്കറിയാം, ഇവിടെ ഏറ്റവും ആൾക്കാർ വരികയില്ലാത്തൊരു സ്ഥലമായിരുന്നു ഇത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ തുമ്പൂർമുഴി ഇവിടെയുണ്ട്, അത് വേസ്റ്റിൻ്റെ സാധനമാണ്. അതുപോലെ തന്നെ ആർ ഒ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കോ വരിക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദ്രാവകം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് മുഷിച്ചിലും വരാൻ താല്പര്യമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ട് പറയാം, അതിലെ വരുന്ന ആൾക്കാരെല്ലാം, ഇവിടെ വരുന്ന ആൾക്കാർ പകുതി പേരും നേരെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾക്ക് കൃഷി പറഞ്ഞു കൊടുക്കാറുമുണ്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
ഹരികുമാർ ഇവിടെ പി ടി എസ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ഏകദേശം ഈ ഭാഗം മുഴുവൻ ഒരുമാതിരി പുല്ല് പിടിച്ചൊരവസ്ഥയിലായിരുന്നു. അതിനെ എങ്ങനെ നമുക്ക് റീയൂസ് ചെയ്ത് റീസൈക്കിൾ ചെയ്ത് ഒരു പ്രയോജനകരമായ ഒരു സിറ്റുവേഷൻ ആക്കാമെന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ തന്നെ പുതിയ പുതിയ ഐഡിയാസ് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ആ ഐഡിയാസിലൂടെ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു പച്ചക്കറിത്തോട്ടം ഞങ്ങൾക്ക് സൃഷ്ടിക്കുവാനായിട്ടും സാധിച്ചു. ആദ്യമേ തന്നെ നമ്മൾ സീഡ് മാറ്റ് ഇവിടെ കളകൾ കിളിർക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സീഡ് മാറ്റ് വിരിച്ചു. പിന്നെ നമ്മുടെ കേരളത്തിലെ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വേസ്റ്റ് കുറയ്ക്കുക, ഉള്ള വേസ്റ്റിനെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് റീയൂസ് ചെയ്യുക എന്നുള്ളൊരു ആപ്തവാക്യത്തെ മുന്നിട്ടെടുത്തുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രയോജനകരമല്ലാതെ നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അതിലാണിപ്പോൾ പച്ചക്കറിയെല്ലാം നട്ടിരിക്കുന്നത്.
ആശുപത്രിയിലെ പാർട്ട് ടൈം സ്വീപ്പറായ ഹരികുമാർ മറ്റക്കരയുടെ നേതൃത്വത്തിലാണ് പച്ചക്കറി കൃഷി നടത്തിയത്. ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവർ, കാബേജും കൂടാതെ വെണ്ട, വഴുതന, മത്തൻ, ചീര തുടങ്ങിയവയെല്ലാം ആശുപത്രി കോമ്പൗണ്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട്. മാലിന്യങ്ങൾ നിറഞ്ഞിരുന്ന ഭാഗങ്ങൾ ശുചീകരിച്ചാണ് കൃഷി ഇറക്കിയത്. ജീവനക്കാരുടെ കൂട്ടായ്മയിൽ പച്ചക്കറി കൃഷിയും ആമ്പൽക്കുളവുമെല്ലാം ആശുപത്രി പരിസരത്തെ മനോഹരമാക്കുന്നു. മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് മാതൃകയാവുകയാണ് ആശുപത്രിയിലെ പച്ചക്കറി തോട്ടമെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഹരികുമാർ മറ്റക്കര പറഞ്ഞു. കൃഷിസ്ഥലവും ആമ്പൽക്കുളവും ഉപയോഗശൂന്യമായ വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് മലിനമാക്കരുതെന്നുള്ള അഭ്യർത്ഥനയാണ് അധികൃതർക്കുള്ളത്.